ഓം ശാന്തി. ഒരു നാൾ പർവ്വതങ്ങളിൽ നിന്നും ഉരുകിയൊഴുകുന്ന ഒരു ചെറിയ നദിയുണ്ടായിരുന്നു. പ്രണയത്തിന്റെ ചെറിയ തുള്ളികൾ കൊണ്ട് നിറഞ്ഞ ആ നദി നിരന്തരമായി താഴോട്ട് ഒഴുകുകയായിരുന്നു. ആ നദിയുടെ തീരത്ത് ആളുകളെത്തി ആ നദിയിലെ വെള്ളം കുടിക്കുകയും അവളുടെ ആ കുളിർമയിൽ എല്ലാവരും സംതൃപ്തരാകുകയും ചെയ്തു. ആ നദി ഇങ്ങനെ അനേക സ്ഥലങ്ങളിലൂടെ ഒഴുകി എല്ലാവരുമായും കൂട്ടുകൂടി. പലപ്പോഴും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുമായും കുളങ്ങളുമായും മറ്റു പല ചെറുനദികളുമായെല്ലാം ഒന്നിച്ചു ചേർന്ന് അങ്ങനെ അവളിലെ ജലം കൂടുതൽ ആഴമുള്ളതും വിശാലമാവുകയും ചെയ്തു. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും സ്വീകരിച്ച് വിശാലമായ ആ നദി പതുക്കെ പതുക്കെ സാഗരത്തിനടുക്കിലേക്ക് ഒഴുകുകയായിരുന്നു. ഒടുവിൽ അവൾ അവളുടെ യാത്രയുടെ ലക്ഷ്യം പൂർത്തീകരിച്ച് സമുദ്രത്തിൽ ചെന്നു ചേർന്നു. ഇത്രകാലം യാതൊന്നിനെയാണോ താൻ പ്രണയിച്ചു കൊണ്ടിരുന്നത്, ആ പ്രണയത്തിന്റെ സാക്ഷാത്കാരം അവിടെ സംഭവിക്കുകയായിരുന്നു. അവൾ ആ സമുദ്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ അതുവരെ അവൾക്കുണ്ടായിരുന്ന എല്ലാ അതിരുകളും ഇല്ലാതെയായി. ഇന്ന് അവളൊരു ചെറിയ നദിയല്ല, സമുദ്രം തന്നെയാണ്. വിശാലമായ പരിധികളില്ലാത്തൊരു സമുദ്രം. അതുകൊണ്ട് ഇപ്പോൾ ആ സമുദ്രത്തിന് മറ്റാരെയും പ്രണയിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം ആ നദി ഇപ്പോൾ സ്വയം പ്രണയത്തിന്റെ അഗാധ സമുദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവൾ ഇപ്പോൾ പ്രണയത്തിന്റെ സ്വരൂപമാണ്. അത്ര വിശാലവും വ്യാപകവുമായ ഒരു ആത്മസത്ത ആ പ്രണയത്തിന്റെ തിരമാലകൾ എല്ലായിടത്തും അലയടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ആ സമുദ്രത്തിലെ പ്രണയത്തിന് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളോ സങ്കോചമോ യാതൊന്നും തന്നെയില്ല. അതിന് എല്ലാ അർത്ഥത്തിലും ഒന്നേയുള്ളൂ, അത് പ്രണയം മാത്രമാണ്. അതുപോലെ തന്നെയല്ലേ നമ്മുടെ മനസ്സും. ഇതൊരു പ്രണയത്തിന്റെ ചെറിയ തുള്ളികൾ പോലെയാണ്.
ഇത് ജ്ഞാനത്തിലേക്കും ആത്മബോധത്തിലേക്കും വളരുമ്പോൾ അത് നമ്മുടെ എല്ലാവരുടെയും പരമപിതാവായ ദൈവത്തിന്റെ ആ പ്രണയ സമുദ്രത്തിൽ ചെന്നു ചേരുന്നു. ആ സമയത്ത് നമ്മൾക്ക് പ്രത്യേകിച്ച് ഈശ്വരനെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഓരോരുത്തരും ആ പരമാത്മാ സ്നേഹത്തിന്റെ സ്വരൂപമായ മാസ്റ്റർ സാഗരങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവ്യക്ത ബാപ്ദാദ പറയുന്നു, മനസ്സ് ഞാൻ ഭഗവാന് കൊടുത്തു കഴിഞ്ഞു, ബാബയുടേതായി കഴിഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെയാണ് ഭഗവാനിൽ മനസ്സ് വെക്കുക? എങ്ങനെ സ്നേഹിക്കാനാണ്? ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞാൻ എങ്ങനെ ഭഗവാനെ സ്നേഹിക്കും? ഈ മനസ്സ് തന്നെ ഭഗവാന്റേതായി. ആ മനസ്സ് ഭഗവാന് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എങ്ങനെ സ്നേഹിക്കും എന്നൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. കാരണം ആ മനസ്സ് പരമാത്മാ ഹൃദയത്തിൽ ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ മനസ്സിപ്പോൾ സ്വയം സ്നേഹത്തിന്റെ സ്വരൂപമായ മാസ്റ്റർ സ്നേഹത്തിന്റെ സാഗരമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യം വരുന്നില്ല. പകരം അത് സ്നേഹത്തിന്റെ സ്വരൂപമായി മാറിക്കഴിഞ്ഞു. എത്രത്തോളം നമ്മൾ ആ ജ്ഞാന സൂര്യന്റെ കിരണങ്ങൾ ഏൽക്കുന്നുവോ അതിനനുസരിച്ച് അതിൻ്റെ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതേപോലെ സ്നേഹത്തിന്റെ തിരമാലകളും ആർത്തലച്ചുകൊണ്ടിരിക്കും. നമ്മൾ പറയാറുണ്ട്, എൻ്റെ മനസ്സ് ഭഗവാന്റേതായി, പിന്നെ ഞാൻ എങ്ങനെയാണ് ആ മനസ്സ് ഭഗവാനിൽ വെക്കുക? ഇതിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, എൻ്റെ കോൺഷ്യസ്, എൻ്റെ ബോധം പൂർണ്ണമായും പരമാത്മസത്തയായ ഭഗവാനുമായി ചേർന്ന് കഴിഞ്ഞു. നമ്മുടെ മനസ്സിപ്പോൾ സ്വയം പരമമായ ഒരു സ്നേഹത്തിന്റെ സ്രോതസ്സായി മാറിക്കഴിഞ്ഞു. സ്വയം ഒരു സ്നേഹത്തിന്റെ യൂണിറ്റായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് സ്നേഹിക്കുക എന്നൊരു പ്രക്രിയ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം സ്വാഭാവികമായി അതിപ്പോൾ സ്നേഹമായി മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, സൂര്യൻ ആകാശത്ത് തിളങ്ങി നിൽക്കുമ്പോൾ ആ സൂര്യനെ പ്രത്യേകിച്ച് പ്രകാശത്തെ പരത്താൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായി തന്നെ ആ പ്രകാശം നാലുപാടും പരന്നുകൊണ്ടിരിക്കും. അതായത് പ്രകാശം എന്നത് സൂര്യന്റെ അസ്തിത്വമാണ്. അതുപോലെ ജ്ഞാനവും സ്നേഹവും ഇതൊരു അനുഭവമാണ്, പരസ്പരം പൂരകങ്ങളാണ്. എവിടെ ജ്ഞാനമുണ്ടോ തിരിച്ചറിവിലൂടെ സ്നേഹം, സ്നേഹത്തിലൂടെ തിരിച്ചറിവ്.
ജ്ഞാനം എത്രത്തോളം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ നിന്നും സ്നേഹത്തിന്റെ തരംഗങ്ങളും എല്ലായിടത്തും പരക്കാൻ ആരംഭിക്കുന്നു. അതുകൊണ്ട് എപ്പോഴാണോ നമ്മുടെ മനസ്സ് ആ സ്നേഹത്തിന്റെ സാഗരനായ പരമാത്മാവിൽ ലയിച്ച് സ്നേഹത്തിന്റെ സ്വരൂപത്തിലേക്ക് മാറുന്നത്, അവിടെ കേവലം നമ്മൾ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല, മറിച്ച് സ്നേഹത്തിന്റെ സ്വരൂപമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് സ്വയം ഭഗവാൻ നമുക്ക് നൽകിയിട്ടുള്ള അവ്യക്ത പാലനയ്ക്ക് കുട്ടികളായ നമ്മൾ ഓരോരുത്തരും കൊടുക്കേണ്ടുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ സദാ ആ സ്നേഹത്തിന്റെ സാഗരത്തിൽ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.